മുല്ലശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പുല്ലൂർ നഗറിൽ മിനി മാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്തും മുല്ലശ്ശേരി പഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
പാടും അറിയിക്കുകയാണ്. ഞങ്ങൾ ഒരു എട്ട് മാസം കൂടി ഞങ്ങളുണ്ട്. അതിനുള്ളിൽ പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോളൂ. അടുത്ത ഉം, ഒരു എട്ട് മാസം കൂടി ഞങ്ങൾ മുന്നിലുണ്ട്. അപ്പോൾ ഇതിൽ സഹകരിച്ച മുഴുവൻ ഈ പ്രദേശത്തെ സ്നേഹം എല്ലാവർക്കും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അഭിനന്ദനവും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മിനിമാസ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിങ്ങൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു. Vice president K P Ali, panchayat വികസന standing committee chairperson Sreedevi Davis, block panchayat അംഗം നിഷ സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ടി ജി പ്രവീൺ, രാജശ്രീ ഗോപകുമാർ, ക്ലെമൻ ഫ്രാൻസിസ്, സുനീതി അരുൺകുമാർ എന്നിവർ സംസാരിച്ചു.